നമസ്കാരം. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു ലഹരി ഉൽപ്പന്നമാണ് കഞ്ചാവ്. കഞ്ചാവുമായി നിരവധി പേരെ കേരളത്തിൽ നിന്നടക്കം പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട് പ്രകാരം അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ താരം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ട കഞ്ചാവാണ്. കഞ്ചാവ് വലിച്ചു എന്നതിന് ആരും ജയിലിൽ പോകേണ്ടി വരില്ല എന്നാണ് ഭരണകക്ഷിയായ ഡെമോക്രാറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ട്രംപോ ബൈഡനോ ആര് ഭരിക്കുമെന്ന് അമേരിക്ക ഈ വർഷം നിർണ്ണയിക്കുന്ന പോരാട്ടത്തിൽ മുഖ്യ പ്രചരണായുധം കഞ്ചാവാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കഞ്ചാവ് ഉപഭോഗം കുറ്റകരമല്ലാതാക്കിയതിനാൽ പ്രസിഡന്റ് ജോ ബൈഡന്റെ ജനപ്രീതി ഉയരുമെന്നാണ് സർവേ ഫലങ്ങൾ. പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള വോട്ടർമാരിൽ എൺപത്തിയഞ്ച് ശതമാനം പേരും നീക്കത്തെ അനുകൂലിക്കുന്നു. നാൽപ്പത് സ്റ്റേറ്റുകൾ കഞ്ചാവ് ഉപയോഗം കുറ്റകരമല്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ ഫെഡറൽ നിയമത്തിൽ ഇളവില്ല. നിയമം മാറിയാൽ മായമില്ലാത്ത കഞ്ചാവ് അംഗീകൃത കടകളിൽ കൂടി ഉപഭോക്താക്കളിൽ എത്തിക്കാമെന്നും വാദമുണ്ട്. ഗൂഗിൾ മാപ്പിൽ തിരഞ്ഞാൽ തന്നെ തട്ടിപ്പ് കടകളുടെ പേരുകളാണ് ആദ്യം വരുന്നതെന്ന് ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോക്കുൽ പറയുന്നു. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും പോകുന്നിടത്തെല്ലാം കഞ്ചാവ് വിഷയം പ്രചരണ ആയുധമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ജോ ബൈഡന് ചെറുപ്പക്കാർക്കിടയിൽ നല്ല പിന്തുണയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. പല സർവേകളിലും ട്രംപ് തിരിച്ചു വരുമെന്ന സൂചനകൾ ലഭിക്കുന്നു. ആ സമയത്ത് വിദ്യാഭ്യാസ വായ്പ എഴുതിത്തള്ളിയും കഞ്ചാവ് ഉപയോഗം കുറ്റകരമല്ലാതാക്കിയും കഞ്ചാവ് കൈവശം വച്ചതിന് മാത്രം അകത്തായവരെ മോചിപ്പിച്ചും ഈ പിന്തുണ തിരിച്ചുപിടിക്കാനാണ് ജോ ബൈഡന്റെ ശ്രമം എന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കഞ്ചാവ് ഉപയോഗം നിയമവിധേയമാക്കുന്ന ബിൽ അമേരിക്കൻ ജനപ്രതിനിധി സഭ പാസാക്കിയിട്ടുണ്ട്. ഇതോടെ കഞ്ചാവ് ഉപയോഗം നിയമവിധേയമാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ലോകമെമ്പാടും നടക്കുകയാണ്. അമേരിക്കയിലെ ഒൻപത് ലക്ഷം തടവുകാരിൽ അഞ്ചിലൊന്ന് പേരും അകത്തായത് ലഹരിമരുന്ന് കേസുകളിലാണ്. ഇങ്ങനെ തടവറകൾ നിറയ്ക്കുന്നതിന് പകരം അത് നിയമവിധേയമാക്കിയാൽ ഉപയോഗം കുറയുമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. നമ്മുടെ നാട്ടിൽ ചാരായ നിരോധനവും ബാറുകൾക്ക് താഴിടലുമായി നിരോധനമായിരുന്നു ഇലക്ഷൻ അജണ്ടയായി വന്നിരുന്നത്. എന്നാൽ നിരോധനത്തിലൊന്നും യാതൊരു കാര്യവുമില്ലെന്നും എത്ര കണ്ട് വിലക്കുകൾ ഉണ്ടാവുന്നോ അത്ര കണ്ട് അത് ലംഘിക്കാനുള്ള പ്രവണതയും ഉണ്ടാവുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കഞ്ചാവ് വിലക്ക് നീങ്ങുന്നതോടെ അതിൻ്റെ കള്ളക്കടത്തും അതുവഴിയുള്ള ഗുണ്ടാപ്രവർത്തനങ്ങളും കുറയുകയും ചെയ്യും. ഈ വഴിയാണ് വികസിത രാഷ്ട്രങ്ങൾ ഇപ്പോൾ പിന്തുടരുന്നത് എന്നതാണ് കൗതുകകരമായ കാര്യം. അപകടകാരിയായ ലഹരിമരുന്നുകളുടെ പട്ടികയിൽ നിന്ന് കഞ്ചാവിനെ ഐക്യരാഷ്ട്രസഭയുടെ നാർക്കോട്ടിക്സ് ഡ്രഗ്സ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപതിൽ നീക്കിയിരുന്നു. ഔഷധ ഗുണം അംഗീകരിച്ചായിരുന്നു നടപടി. ഇന്ത്യയടക്കം അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. ചരിത്രപരമായ അനീതി തിരുത്തുകയാണെന്നായിരുന്നു സഭയുടെ പ്രഖ്യാപനം. കഞ്ചാവ് ഉൽപ്പന്നങ്ങൾ ചികിത്സാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പല രാജ്യങ്ങളും വിനോദ ഉപയോഗം നിയമവിരുദ്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ കഞ്ചാവ് ചെടി വളർത്താനും വിനോദാവശ്യത്തിന് ഉപയോഗിക്കാനും അനുമതിയുള്ള നിരവധി രാജ്യങ്ങളുമുണ്ട്. കഞ്ചാവ് ഉപയോഗിക്കാവുന്ന കന്നബീസ് സോഷ്യൽ ക്ലബ്ബുകൾ എന്ന പേരിലുള്ള ക്ലബ്ബുകൾ യൂറോപ്പിൽ വ്യാപകമായി വരികയാണ്. സ്പെയിനിലെ ബാഴ്സലോണയിൽ മാത്രം ഇത്തരത്തിൽ ഇരുന്നൂറ് ക്ലബ്ബുകളുണ്ട്. നിരവധി രാജ്യങ്ങളിൽ കഞ്ചാവിന്റെ വിനോദാവശ്യത്തിനുള്ള ഉപയോഗത്തിന് വിലക്കുണ്ടെങ്കിലും നിയമം കർശനമായി നടപ്പാക്കാറില്ല. സ്പെയിനിൽ സ്വകാര്യ ഇടങ്ങളിൽ കഞ്ചാവ് ഉപയോഗിക്കാം, വ്യക്തിപരമായ ആവശ്യത്തിന് കൈവശവും വയ്ക്കാം.
നെതർലൻഡിൽ ഒരാൾക്ക് അഞ്ച് കഞ്ചാവ് തൈകൾ വരെ വളർത്താം. അഞ്ച് ഗ്രാം വരെ കൈവശം വയ്ക്കുകയും ചെയ്യാം. ലൈസൻസുള്ള കോഫി ഷോപ്പുകളിൽ വിൽപ്പനയ്ക്കും അനുമതിയുണ്ട്. മധ്യ യൂറോപ്യൻ രാജ്യമായ ചെക്ക് റിപ്പബ്ലിക്കിൽ വ്യക്തിപരമായ ഉപയോഗത്തിന് അഞ്ച് ചെടികൾ വളർത്താനോ പത്ത് ഗ്രാം വരെ കൈവശം വയ്ക്കാനോ അവകാശമുണ്ട്. ബെൽജിയത്തിൽ ഒരു ചെടി വളർത്തുകയോ മൂന്ന് ഗ്രാം വരെ കൈവശം വയ്ക്കുകയോ ചെയ്യാം. കാനഡയിൽ കഞ്ചാവിൻ്റെ എല്ലാ തരത്തിലുള്ള ഉപയോഗവും നിയമവിധേയമാണ്. പത്തൊൻപത് വയസ്സുള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ അവകാശമുള്ളൂ. ആൽബർട്ട് പ്രവിശ്യയിൽ പ്രായപരിധി പതിനെട്ടാണ്. ക്യൂബക്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് കഞ്ചാവിന് വിലക്കില്ല. ഓസ്ട്രേലിയൻ തലസ്ഥാന പ്രദേശത്ത് കഞ്ചാവ് വിനോദാവശ്യത്തിന് ഉപയോഗിക്കാം. രണ്ട് ചെടികൾ വളർത്താനോ അൻപത് ഗ്രാം വരെ കൈവശം വയ്ക്കുകയോ ചെയ്യാൻ ഈ വർഷം മുതൽ അനുമതിയുണ്ട്. വിൽപ്പനയും കൈമാറ്റവും വിലക്കിയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയിൽ സ്വകാര്യ ആവശ്യത്തിന് ചെടികൾ വളർത്തുന്നതോ കൈവശം വയ്ക്കുന്നതിനോ നിയമപരമായ വിലക്കില്ല. സൗത്ത് ആഫ്രിക്കയിൽ വ്യക്തിപരമായ ആവശ്യത്തിന് വളർത്താം, പക്ഷേ വിൽപ്പനയ്ക്ക് അനുമതിയില്ല. യൂറോപ്യൻ രാജ്യമായ പോർച്ചുഗലിൽ ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവോ അഞ്ച് ഗ്രാം ഹാഷിഷോ കൈവശം വയ്ക്കാം. സ്ലൊവേനിയയിൽ പക്ഷേ ഏത് ലഹരിമരുന്നും വ്യക്തിപരമായ ആവശ്യത്തിന് കൈവശം വയ്ക്കാം. നമ്മുടെ അയൽരാജ്യമായ നേപ്പാളിൽ നിയമവിരുദ്ധമാണെങ്കിലും ശിവരാത്രി നാളിൽ ഉപയോഗിക്കാം. ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളുടെ അനുഭവങ്ങൾ കൂടി പഠിച്ച ശേഷമാണ് അമേരിക്കയും ഈ മാറ്റങ്ങളിലേക്ക് എത്താനൊരുങ്ങുന്നത്.